Ummak Maganagumo നീ? Marichonde Ummak Maganagumo നീ? നീ കൊന്നോന്റെ മക്കൾക്ക് തുണയാകുമോ നീ? നീ കൊന്നോന്റെ മക്കൾക്ക് തുണയാകുമോ നീ? വേണ്ട വേണ്ട Chudu Chora Venda, വേണ്ട വേണ്ട കണ്ണീരു വേണ്ട, വേണ്ട വേണ്ട Chudu Chora Venda, വേണ്ട വേണ്ട കണ്ണീരു വേണ്ട.
മനുഷ്യനെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചാൽ ആ മരിക്കാൻ പോകുന്ന മനുഷ്യന്റെ ഇനിയുള്ള അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചാൽ, അവന് നഷ്ടമാകുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ, അവൻ്റെ മക്കളെക്കുറിച്ച് ചിന്തിച്ചാൽ, അവൻ്റെ ഭാര്യയെക്കുറിച്ച് ചിന്തിച്ചാൽ, അവൻ്റെ ഉമ്മയെക്കുറിച്ചും ഉപ്പയെക്കുറിച്ചും ചിന്തിച്ചാൽ, അങ്ങനെ ചിന്തിക്കുന്ന ഒരു മനുഷ്യന് പിന്നെ ഒരാളെ കൊല്ലാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം.
കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചാൽ ആ മരിക്കാൻ പോകുന്ന മനുഷ്യന്റെ ഇനിയുള്ള അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചാൽ, അവന് നഷ്ടമാകുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ, അവൻ്റെ മക്കളെക്കുറിച്ച് ചിന്തിച്ചാൽ, അവൻ്റെ ഭാര്യയെക്കുറിച്ച് ചിന്തിച്ചാൽ, അവൻ്റെ ഉമ്മയെക്കുറിച്ചും ഉപ്പയെക്കുറിച്ചും ചിന്തിച്ചാൽ, അങ്ങനെ ചിന്തിക്കുന്നൊരു മനുഷ്യന് പിന്നെ ഒരാളെ കൊല്ലാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ നടന്ന കൊലപാതകങ്ങൾ, ഇവിടെ ആരെങ്കിലും ഒരു മനുഷ്യൻ കൊന്നിട്ടുണ്ടെങ്കിൽ ആ കൊല്ലാൻ പോകുന്ന മനുഷ്യൻ്റെ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കാതെ, അവൻ്റെ കൂട്ടുകാരെക്കുറിച്ച് ചിന്തിക്കാതെ, അവൻ്റെ മക്കളെക്കുറിച്ച് ചിന്തിക്കാതെ, അവൻ്റെ ഉപ്പയെക്കുറിച്ചും ഉമ്മയെക്കുറിച്ചും ചിന്തിക്കാതെ ഈ ലോകത്ത് കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കൊലപാതകങ്ങളാണ് നടന്നിട്ടുള്ളത്.
ഇവിടെ നടന്ന കൊലപാതകങ്ങൾ, ഇവിടെ ആരെങ്കിലും ഒരു മനുഷ്യൻ കൊന്നിട്ടുണ്ടെങ്കിൽ ആ കൊല്ലാൻ പോകുന്ന മനുഷ്യന്റെ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കാതെ, അവൻ്റെ കൂട്ടുകാരെക്കുറിച്ച് ചിന്തിക്കാതെ, അവൻ്റെ മക്കളെക്കുറിച്ച് ചിന്തിക്കാതെ, അവൻ്റെ ഉപ്പയെക്കുറിച്ചും ഉമ്മയെക്കുറിച്ചും ചിന്തിക്കാതെ ഈ ലോകത്ത് കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കൊലപാതകങ്ങളാണ് നടന്നത്.
ഒരു ജീവന്റെ പിടയൽ കൊതിക്കും മനുഷ്യ, കേൾക്കണേ ഈ ഗാനം, ഈ നാടിൻ വിലാപം. ഒരു ജീവന്റെ പിടയൽ കൊതിക്കും മനുഷ്യ, കേൾക്കണേ ഈ ഗാനം, ഈ നാടിൻ വിലാപം. പിറക്കുന്ന മുന്നേ അനാഥ ബാല്യങ്ങളെ തീർത്തുള്ള ക്രൂരത മാപ്പുള്ളതോ സഹിക്കാവതോ? വേണ്ട വേണ്ട Chudu Chora Venda, വേണ്ട വേണ്ട കണ്ണീരു വേണ്ട, വേണ്ട വേണ്ട Chudu Chora Venda, വേണ്ട വേണ്ട കണ്ണീരു വേണ്ട. ഒരു ജീവന്റെ പിടയൽ കൊതിക്കും മനുഷ്യ, കേൾക്കണേ ഈ ഗാനം, ഈ നാടിൻ വിലാപം. ജീവന്റെ പിടയൽ കൊതിക്കും മനുഷ്യ, കേൾക്കണേ ഈ ഗാനം, ഈ നാടിൻ വിലാപം. മരിച്ചോന്റെ ഉമ്മാക്ക് മകനാകുമോ നീ? മരിച്ചോന്റെ ഉമ്മാക്ക് നീ? നീ കൊന്നോന്റെ മക്കൾക്ക് തുണയാകുമോ നീ? നീ കൊന്നോന്റെ മക്കൾക്ക് തുണയാകുമോ നീ? വേണ്ട വേണ്ട Chudu Chora Venda, വേണ്ട വേണ്ട കണ്ണീരു വേണ്ട, വേണ്ട വേണ്ട Chudu Chora Venda, വേണ്ട വേണ്ട കണ്ണീരു വേണ്ട. ഒരു ജീവന്റെ പിടയൽ കൊതിക്കും മനുഷ്യ, കേൾക്കണേ ഈ ഗാനം, ഈ നാടിൻ വിലാപം. ഒരു ജീവന്റെ പിടയൽ കൊതിക്കും മനുഷ്യ, കേൾക്കണേ ഈ ഗാനം, ഈ നാടിൻ വിലാപം. പിറക്കുന്ന മുന്നേ അനാഥ ബാല്യങ്ങളെ തീർത്തുള്ള ക്രൂരത മാപ്പുള്ളതോ സഹിക്കാവതോ? വേണ്ട വേണ്ട Chudu Chora Venda, വേണ്ട വേണ്ട കണ്ണീരു വേണ്ട, വേണ്ട വേണ്ട Chudu Chora Venda, വേണ്ട വേണ്ട കണ്ണീരു വേണ്ട. ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരൊറ്റ മനുഷ്യനും മറ്റുള്ളവരെ കൊല്ലാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കാനോ ആഗ്രഹിക്കുന്നില്ല.
ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരൊറ്റ മനുഷ്യനും മറ്റുള്ളവരെ കൊല്ലാനോ മറ്റുള്ളവരെ വേദനിപ്പിക്കാനോ ആഗ്രഹിക്കുന്നില്ല.
ഏതെങ്കിലും ഒരു മനുഷ്യനെ ഒരാൾ കൊല്ലാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ മരിക്കാൻ പോകുന്ന മനുഷ്യൻ്റെ ഉമ്മയുടെ മകനാകാൻ അവന് സമ്മതമാണെങ്കിൽ, അല്ലെങ്കിൽ അവൻ്റെ അനാഥമായി പോകുന്ന മക്കൾക്ക് ഉപ്പയാകാൻ അവൻ റെഡിയാണെങ്കിൽ, അല്ലെങ്കിൽ ആ മരിക്കാൻ പോകുന്ന നീ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ച മനുഷ്യൻ്റെ സ്വപ്നങ്ങൾ നിനക്ക് പൂർത്തീകരിച്ചു കൊടുക്കാൻ കഴിയുമെങ്കിൽ
ഏതെങ്കിലും ഒരു മനുഷ്യനെ ഒരാൾ കൊല്ലാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ മരിക്കാൻ പോകുന്ന മനുഷ്യന്റെ ഉമ്മയുടെ മകനാകാൻ അവന് സമ്മതമാണെങ്കിൽ, അല്ലെങ്കിൽ അവൻ്റെ അനാഥമായി പോകുന്ന മക്കൾക്ക് ഉപ്പയാകാൻ അവൻ റെഡിയാണെങ്കിൽ, അല്ലെങ്കിൽ ആ മരിക്കാൻ പോകുന്ന നീ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ച മനുഷ്യന്റെ സ്വപ്നങ്ങൾ നിനക്ക് പൂർത്തീകരിച്ചു കൊടുക്കാൻ കഴിയുമെങ്കിൽ
നിനക്ക് ഒരിക്കലും കൊല്ലാൻ കഴിയില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
നിനക്ക് ഒരിക്കലും കൊല്ലാൻ കഴിയില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം.
ഒരു മനുഷ്യനൊരു മനുഷ്യനെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചാൽ ആ മരിക്കാൻ പോകുന്ന മനുഷ്യൻ്റെ ഇനിയുള്ള അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചാൽ, അവന് നഷ്ടമാകുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ, അവൻ്റെ മക്കളെക്കുറിച്ച് ചിന്തിച്ചാൽ, അവൻ്റെ ഭാര്യയെക്കുറിച്ച് ചിന്തിച്ചാൽ, അവൻ്റെ ഉമ്മയെക്കുറിച്ചും ഉപ്പയെക്കുറിച്ചും ചിന്തിച്ചാൽ, അങ്ങനെ ചിന്തിക്കുന്നൊരു മനുഷ്യന് പിന്നെ ഒരാളെ കൊല്ലാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ഒരു മനുഷ്യനൊരു മനുഷ്യനെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചാൽ ആ മരിക്കാൻ പോകുന്ന മനുഷ്യന്റെ ഇനിയുള്ള അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചാൽ, അവന് നഷ്ടമാകുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ, അവൻ്റെ മക്കളെക്കുറിച്ച് ചിന്തിച്ചാൽ, അവന്റെ ഭാര്യയെക്കുറിച്ച് ചിന്തിച്ചാൽ, അവന്റെ ഉമ്മയെക്കുറിച്ചും ഉപ്പയെക്കുറിച്ചും ചിന്തിച്ചാൽ, അങ്ങനെ ചിന്തിക്കുന്ന ഒരു മനുഷ്യന് പിന്നെ ഒരാളെ കൊല്ലാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ഇവിടെ നടന്ന കൊലപാതകങ്ങൾ, ഇവിടെ ആരെങ്കിലും ഒരു മനുഷ്യൻ കൊന്നിട്ടുണ്ടെങ്കിൽ ആ കൊല്ലാൻ പോകുന്ന മനുഷ്യൻ്റെ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കാതെ, അവൻ്റെ കൂട്ടുകാരെക്കുറിച്ച് ചിന്തിക്കാതെ, അവൻ്റെ മക്കളെക്കുറിച്ച് ചിന്തിക്കാതെ, അവൻ്റെ ഉപ്പയെക്കുറിച്ചും ഉമ്മയെക്കുറിച്ചും ചിന്തിക്കാതെ ഈ ലോകത്ത് കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കൊലപാതകങ്ങളാണ് നടന്നിട്ടുള്ളത്.
ഇവിടെ നടന്ന കൊലപാതകങ്ങൾ, ഇവിടെ ആരെങ്കിലും ഒരു മനുഷ്യൻ കൊന്നിട്ടുണ്ടെങ്കിൽ ആ കൊല്ലാൻ പോകുന്ന മനുഷ്യന്റെ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കാതെ, അവന്റെ കൂട്ടുകാരെക്കുറിച്ച് ചിന്തിക്കാതെ, അവന്റെ മക്കളെക്കുറിച്ച് ചിന്തിക്കാതെ, അവന്റെ ഉപ്പയെക്കുറിച്ചും ഉമ്മയെക്കുറിച്ചും ചിന്തിക്കാതെ ഈ ലോകത്ത് കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കൊലപാതകങ്ങളാണ് നടന്നിട്ടുള്ളത്.
അള്ളാഹു ഓരോ മനുഷ്യനെക്കുറിച്ചും ചിന്തിക്കാൻ നമ്മൾ ആരെയെങ്കിലും കുറ്റം പറയാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ ആ കുറ്റം പറഞ്ഞതുകൊണ്ട് അവന് എന്തൊക്കെ സംഭവിക്കാൻ പോകും?
അള്ളാഹു ഓരോ മനുഷ്യനെ കുറിച്ചും നമ്മൾ ആരെയെങ്കിലും കുറ്റം പറയാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ ആ കുറ്റം പറഞ്ഞതുകൊണ്ട് അവന് എന്തൊക്കെ സംഭവിക്കാൻ പോകും?
ഞാൻ അവനെ ചീത്ത പറഞ്ഞാൽ അവൻ്റെ മനസ്സിന് എന്തൊക്കെ സംഭവിക്കും?
ഞാൻ അവനെ ചീത്ത പറഞ്ഞാൽ അവന്റെ മനസ്സിന് എന്തൊക്കെ സംഭവിക്കും?
അവന് വിഷമമാകുമോ?
അവന് വിഷമമാകുമോ?
അവൻ്റെ കുടുംബത്തിന് വിഷമമാകുമോ?
അവന്റെ കുടുംബത്തിന് വിഷമമാകുമോ?
അവൻ്റെ വീട് ഞാൻ തീ വെച്ചാൽ, അല്ലെങ്കിൽ അവൻ്റെ മക്കളെ ഞാൻ വേദനിപ്പിച്ചാൽ അവൻക്ക് ആർക്കൊക്കെ വേദനയാകും?
അവന്റെ വീട് ഞാൻ തീ വെച്ചാൽ, അല്ലെങ്കിൽ അവന്റെ മക്കളെ ഞാൻ വേദനിപ്പിച്ചാൽ അവൻക്ക് ആർക്കൊക്കെ വേദനയാകും?
അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മനസ്സാക്ഷിയുള്ള മനുഷ്യനാണെങ്കിൽ പിന്നെ ഒരിക്കലും ഒരു മനുഷ്യനും ഒരാളെ വേദനിപ്പിക്കാനോ ഒരാളെ കുറ്റം പറയാനോ നിൽക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം.
അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മനസ്സാക്ഷിയുള്ള മനുഷ്യനാണെങ്കിൽ പിന്നെ ഒരിക്കലും ഒരു മനുഷ്യനും ഒരാളെ വേദനിപ്പിക്കാനോ ഒരാളെ കുറ്റം പറയാനോ നിൽക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം.
അങ്ങനെ ചിന്തിക്കാത്ത,
അങ്ങനെ ചിന്തിക്കാത്ത,
കല്ലിനേക്കാൾ കറുത്തുപോയ
കല്ലിനേക്കാൾ കറുത്തുപോയ
മനുഷ്യൻ്റെ അല്ലെ മൃഗത്തേക്കാൾ ഹൃദയം മരവിച്ചു പോയ മൃഗത്തിന് പോലും മറ്റൊരു
മനുഷ്യന്റെ അല്ലെ മൃഗത്തേക്കാൾ ഹൃദയം മരവിച്ചു പോയ മൃഗത്തിന് പോലും മറ്റൊരു മറ്റൊരു ജീവിയെ ജീവിയെ വേദനിപ്പിക്കുമ്പോൾ അവന്റെ കുടുംബത്തെക്കുറിച്ച് അല്ലെങ്കിൽ മറ്റു ജീവിയുടെ സ്നേഹിക്കുന്നവരെ കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു ശേഷി അള്ളാഹു കൊടുത്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ഒരു മൃഗവും മറ്റൊരു മൃഗത്തെ വേദനിപ്പിക്കില്ല, വെറുതെ വേദനിപ്പിക്കുന്ന സിസ്റ്റം ഉണ്ടാകുകയില്ല.
ജീവിയെ വേദനിപ്പിക്കുമ്പോൾ അവൻ്റെ കുടുംബത്തെക്കുറിച്ച് അല്ലെങ്കിൽ മറ്റു ജീവിയുടെ സ്നേഹിക്കുന്നവരെക്കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു ശേഷി അള്ളാഹു കൊടുത്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ഒരു മൃഗവും മറ്റൊരു മൃഗത്തെ വേദനിപ്പിക്കില്ല, വെറുതെ വേദനിപ്പിക്കുന്ന സിസ്റ്റം ഉണ്ടാകുകയില്ല. എന്നാൽ മനുഷ്യൻ എല്ലാം ചിന്തിക്കാനുള്ള ശേഷി ഉണ്ടായിട്ടും എല്ലാം മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടായിട്ടും മറ്റുള്ളവരെ കൊല്ലാനും വേദനിപ്പിക്കാനും നടക്കുന്ന ഈ കെട്ടകാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
എന്നാൽ മനുഷ്യൻ എല്ലാം ചിന്തിക്കാനുള്ള ശേഷി ഉണ്ടായിട്ടും എല്ലാം മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടായിട്ടും മറ്റുള്ളവരെ കൊല്ലാനും വേദനിപ്പിക്കാനും നടക്കുന്ന ഈ കെട്ടകാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അള്ളാഹു നമുക്ക് കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
എല്ലാ ശത്രുക്കളുടെ ഷർറിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
എല്ലാ ശത്രുക്കളുടെ ഷർറിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇനിയും ഈ ഭൂമിയിൽ ആരെയെങ്കിലും ഏതെങ്കിലും ഒരു മനുഷ്യൻ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു അവരുടെ മനസ്സിൽ നല്ല ബുദ്ധി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇനിയും ഈ ഭൂമിയിൽ ആരെയെങ്കിലും ഏതെങ്കിലും ഒരു മനുഷ്യൻ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു അവരുടെ മനസ്സിൽ നല്ല ബുദ്ധി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആ കൊല്ലാനുള്ള ചിന്തയിൽ നിന്ന് അള്ളാഹു അവരെ പിന്തിരിപ്പിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.
ആ കൊല്ലാനുള്ള ചിന്തയിൽ നിന്ന് അള്ളാഹു അവരെ പിന്തിരിപ്പിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.
ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു മനുഷ്യൻ ഏതെങ്കിലും ഒരു മനുഷ്യനെ വേദനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ ചിന്തയിൽ നിന്ന്, ആ പദ്ധതിയിൽ നിന്ന് അള്ളാഹു അവർക്ക് പിൻവാങ്ങാനുള്ള ബുദ്ധി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു മനുഷ്യൻ ഏതെങ്കിലും ഒരു മനുഷ്യനെ വേദനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ ചിന്തയിൽ നിന്ന്, ആ പദ്ധതിയിൽ നിന്ന് അള്ളാഹു അവർക്ക് പിൻവാങ്ങാനുള്ള ബുദ്ധി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ലോകത്ത് അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ലോകത്ത് അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മുടെ നാട്ടിൽ അള്ളാഹു രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മുടെ നാട്ടിൽ അള്ളാഹു രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇൻഷാ അല്ലാഹ്.